ഹായ് ഗായ്സ്, കോളേജിൽ നിന്ന് കെട്ടിയോളെയും വിളിച്ചുകൊണ്ട് വരുന്ന വഴിക്ക് അവൾക്കൊരാഗ്രഹം റെയിൽവേ ട്രാക്കിൽ നിന്ന് ഫോട്ടോ എടുക്കണമെന്ന്. എന്നാൽ പിന്നെ ആയിക്കോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എടി നിനക്ക് വീഡിയോ എടുത്തു തരാമെന്ന്. അങ്ങനെ വീഡിയോ എടുത്തതാണ് വേണ്ടി ഈ തിരിഞ്ഞു വരുന്നത്. അങ്ങനെ അവൾക്ക് വീഡിയോ എടുത്ത് കൊടുത്തപ്പോഴത്തേക്കിന് അവൾ പറഞ്ഞു, ചേട്ടൻ വന്നാൽ നടന്നു വാ, ഞാനും വീഡിയോ എടുത്തു തരാമെന്ന്. അങ്ങനെ ഞാൻ നടന്നു വരുന്ന കാഴ്ചയാണ് വേണ്ടി ഈ കാണുന്നത്. അങ്ങനെ അതും എങ്ങനെയൊക്കെയോ ഒപ്പിച്ചു. പിന്നെ അവൾ അവളുടെ സ്ഥിരം കലാപരിപാടി തുടങ്ങി. അവിടെ നിന്ന പൂവും കായും ഒക്കെ പറിക്കാൻ വേണ്ടി തുടങ്ങി. മുല്ലപ്പൂവാണ് ആശാട്ടിയുടെ കണ്ണിൽ പിടിച്ചത്. മിക്കവാറും അത് മൊത്തം പറിച്ചു തീർക്കുമെന്ന് ഞാൻ വിചാരിച്ചു. എന്തായാലും കുറച്ച് പൂവ് അതേ നിർത്താനുള്ള സന്മനസ് അവൾ കാണിച്ചു. അവിടെ കോളാമ്പിപ്പൂവും പിന്നെ അങ്ങനെ കുറേ പൂക്കളും ചെടികളുമായിട്ടൊക്കെ അവിടെ നല്ല രസമായിരുന്നു കാണാൻ. പറിച്ച മുല്ലപ്പൂവും കൈ പിടിച്ചുകൊണ്ട് നിൽപ്പുണ്ട്. സത്യത്തിൽ ഈ മുല്ലപ്പൂ പറിച്ച എന്തിനാണെന്ന് അവൾക്ക് പോലും അറിയത്തില്ല. എന്തായാലും മുല്ലപ്പൂവിന് നല്ല മണമുണ്ടായിരുന്നു. അങ്ങനെ നിന്നപ്പോഴാണ് സെക്യൂരിറ്റി ചേട്ടൻ പറഞ്ഞത് 2 ട്രെയിൻ വരുന്നുണ്ടെന്ന് ഇപ്പോൾ. അപ്പോഴാണ് അവൾ പറഞ്ഞത് അവളുടെ കൂട്ടുകാർ ചിലപ്പോൾ ഈ ട്രെയിനായിരിക്കും വരുന്നത്. അങ്ങനെ കൂട്ടുകാരെ വിളിച്ചു ചോദിച്ചപ്പോൾ അതെ, കൂട്ടുകാരി ആ ട്രെയിൻ തന്നെയായിരുന്നു. പിന്നെ കൂട്ടുകാരിയും ട്രെയിനെയും നോക്കിയുള്ളൊരു നിപ്പാണ് തേടി ഈ നിൽക്കുന്ന കാഴ്ച. അങ്ങനെ ഏകദേശം 2 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ട്രെയിൻ വരാൻ സമയമായി. എന്തായാലും ട്രെയിൻ അത്യാവശ്യം നല്ല സ്പീഡിലാണ് വരുന്നത്. കൂട്ടുകാരിയെ കാണാൻ പറ്റുന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഞങ്ങൾ രണ്ടുപേരും അവിടെ നിൽക്കാൻ തന്നെ തീരുമാനിച്ചു. എന്തായാലും ട്രെയിൻ ദൂരെ നിന്ന് കാണുമ്പോഴുള്ള സ്പീഡല്ല അടുത്ത് വരുമ്പോൾ. അതുകൊണ്ട് ട്രെയിനിൻ്റെ അടുത്ത് പോയി നിൽക്കുന്നവരെന്തായാലും സൂക്ഷിക്കുക. ദോണ്ട കൂട്ടുകാരി ടാറ്റായും കാണിച്ചുകൊണ്ട് മിന്നായം പോലെ പോയിട്ടുണ്ട്. അങ്ങനെ എന്തായാലും കൂട്ടുകാരിക്ക് ടാറ്റായും കൊടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കിനും അടുത്ത ട്രെയിൻ വന്നു. എന്തായാലും അതിൻ്റെയും കൂടെ വീഡിയോ എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് അതിൻ്റെയും വീഡിയോ എടുത്തു. ഇത് അത്യാവശ്യം നല്ല നീളമുള്ള ട്രെയിനാണ് കേട്ടോ. ഏത് ട്രെയിനാണെന്നറിയില്ല, നല്ല നീളമുള്ള ട്രെയിനാണ്. അതും പോയി ഞങ്ങളും പതുക്കെ വണ്ടി എടുത്തുകൊണ്ട് ഇറങ്ങി. ഇപ്പോൾ അത്യാവശ്യം നല്ല വെയിലുണ്ട്. പക്ഷേ ഞങ്ങൾ പോകെ പോകെ പതുക്കെ മഴ ചാറാൻ തുടങ്ങി. പോകുന്ന വഴിക്ക് വയലിലിറങ്ങി 2 ഫോട്ടോ അവിടുന്ന് എടുക്കാമെന്ന് ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ട് പോകുന്ന വഴിക്ക് അവിടെ ചെന്നപ്പോഴത്തേക്കിന് നല്ല മഴ പെയ്യാൻ തുടങ്ങി. അതുകൊണ്ട് ഞങ്ങൾ വയലിലിറങ്ങി ഫോട്ടോ ഒന്നും എടുക്കാൻ നിന്നില്ല, നേരെ വീട്ടിലോട്ട് തന്നെ വെച്ച് പിടിച്ചു.